നമസ്കാരം. thodupuzha Newman കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ tjjosephിൻ്റെ കൈ വെട്ടിമാറ്റിയ കേസിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഒന്നാം പ്രതി സവാദ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുന്നെയാണ് പിടിയിലായത്. നീണ്ട 13 വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് എൻ ഐ എ ഇയാളെ വലയിലാക്കിയത് എന്ന് നമുക്കറിയാം. ഈ കേസിൽപ്പെട്ട എല്ലാ പ്രതികളെയും രണ്ട് ഘട്ടമായി നമ്മുടെ നിയമ സംവിധാനം ശിക്ഷിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം 13 വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ്, വളരെ വിപുലമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ സവാദിനെ കണ്ണൂരിൽ നിന്നും പിടികൂടിയത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ സവാദ് റിമാൻഡിലാണ്. ഈ പ്രതിയെ അടുത്ത് വിചാരണ ചെയ്യേണ്ടതുണ്ട്. ഒന്നാം പ്രതിയെ ഈ കേസിൽ വിചാരണ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഇയാളെ 13 വർഷം ഈ കേരളത്തിൽ ഒളിപ്പിച്ചു വച്ചതാര് എന്നത് സംബന്ധിക്കുന്ന അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ വിചാരണ ഘട്ടത്തിൽ സവാദ് തന്നെയാണ് പ്രതി എന്ന് തെളിയിക്കുക തീർച്ചയായും പ്രയാസമുള്ള കാര്യമാണ്. ഈ വിചാരണ ഘട്ടത്തിൽ സവാദ് തന്നെയാണ് ഒന്നാം പ്രതി എന്ന് തെളിയിക്കുക തീർച്ചയായും അത്ര കടുപ്പമേറിയ അല്ലെങ്കിൽ അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. പക്ഷേ ചില പഴുതുകൾ സവാദ് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഈ വിചാരണയിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ജോസഫ് മാഷ് ഈ പ്രതിയെ തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം 13 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. 13 വർഷങ്ങൾ ഈ പ്രതിയുടെ മുഖത്തും ശരീരഭാഷയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം. ആ സാഹചര്യത്തിൽ ജോസഫ് മാഷിന് പ്രതിയെ തിരിച്ചറിയാൻ കഴിയുമോ എന്നത് ഒരു ആശങ്കയായിരുന്നു. പക്ഷേ ജോസഫ് മാഷ് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, എത്ര വർഷം കഴിഞ്ഞു പോയാലും എത്രമാത്രം രൂപമാറ്റം അയാളിൽ ഉണ്ടായാലും അയാളുടെ മുഖം ഞാൻ തിരിച്ചറിയും. എൻ്റെ കൈ വെട്ടി മാറ്റിയ പ്രതിയുടെ മുഖം ഇപ്പോഴും വളരെ വ്യക്തതയോടുകൂടി എൻ്റെ മനസ്സിലുണ്ട് എന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസം പോലെ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഒന്നാം പ്രതി സവാദിനെ ഈ ജോസഫ് മാഷ് തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിഞ്ഞത് ഏറ്റവും നിർണായകമായ, ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. പക്ഷേ ഈ സവാദിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് വലിയ അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനകളുമായൊക്കെ ബന്ധമുള്ള ആളാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള തീവ്രവാദ സംഘടനകൾ ഇയാളെ രക്ഷിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. 13 വർഷം ഇത്രയധികം വിപുലമായ അന്വേഷണം നടക്കുമ്പോഴും ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ഇയാൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടാകും. അതുകൊണ്ട് തന്നെ സവാദിന് വേണ്ടി കോടികൾ കളഞ്ഞ് സവാദിനെ രക്ഷിച്ചെടുക്കാൻ പുറത്ത് ആളുണ്ട് എന്ന് എൻ ഐ എ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് വിചാരണ ഘട്ടത്തിൽ പ്രതിഭാഗത്തിന് യാതൊരു പഴുതുമില്ലാത്ത തരത്തിൽ തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ എൻ ഐ എ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സവാദിനെ ഈ DNA, സവാദിൻ്റെ DNA test അടക്കം നടത്താനുള്ള നടപടിക്രമങ്ങളിലേക്ക് എൻ ഐ എ കടക്കുകയാണ്. അതിന് കോടതിയുടെ അനുമതി ആവശ്യമുണ്ട്. കോടതിയുടെ അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് സവാദിൻ്റെ DNA test അടക്കം നടത്തി ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാനാണ് NIA ഇപ്പോൾ പദ്ധതിയിടുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകരവാദ സംഘടനയിൽപ്പെട്ടയാളാണ്. പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട് എങ്കിലും തീർച്ചയായും ആ സംഘടനയ്ക്ക് പുറത്ത് ആളുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമായി പോപ്പുലർ ഫ്രണ്ട് അനുകൂലികളുണ്ട്, പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിക്കുന്ന സംഘടനകളുണ്ട്. അവർ ഈ സവാദിനെ രക്ഷിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവം കാരണം ഈ ഒന്നാം പ്രതി രക്ഷപ്പെട്ടുകൂടാ എന്ന ദൃഢനിശ്ചയത്തിലാണ് NIA. മറ്റ് പ്രതികൾക്ക് ശിക്ഷ കിട്ടിയതുപോലെ, തക്കതായ ശിക്ഷ കിട്ടിയതുപോലെ തന്നെ ഈ കേസിൽ ഒന്നാം പ്രതിക്കും ശിക്ഷ ഉറപ്പാക്കാനും ശിക്ഷ വാങ്ങിക്കൊടുക്കാനും NIA സംഘം കടുത്ത പരിശ്രമത്തിലാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.